ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലൻ്റെ മൂത്ത മകൾ അനുജ വന്ന് തുടക്കത്തിൽ തന്നെ വലിയ പ്രശ്നങ്ങളുണ്ടാക്കുക കേട്ടോ. മീനാക്ഷിയും അതുപോലെ മിത്രയും കൂടെ കഷ്ടപ്പെട്ട് വരച്ചിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു കോലം അത്രയും വെള്ളം ഒഴിച്ച് ഇല്ലാതാക്കി കളയുകയാണ് കേട്ടോ. അതും കൂടെ കേൾക്കും കാണുമ്പോൾ അവർക്ക് ഭയങ്കര സങ്കടമാവാണ്. അപ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, ഞാൻ എന്തായാലും ഇവർക്കതൊന്നും വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല. ഇവരെന്നോട് എന്തെങ്കിലും കളി കളിച്ചാലേ എനിക്ക് തിരിച്ച് പറയാ അറിഞ്ഞുകൂടാത്തോണ്ടല്ല, പിന്നെ എന്താന്ന് വെച്ചാൽ ഇപ്പോൾ ഇന്നത്തെ സാഹചര്യം അങ്ങനെ ആയിപ്പോയി, അതുകൊണ്ടാണ് എന്നിങ്ങനെ പറയാനുണ്ട് കേട്ടോ. അപ്പോൾ ഉടനെ മിത്ര പറയാണ്, അല്ലെങ്കിലും ചേച്ചി പണ്ടേ ഇങ്ങനെ തന്നെയാണ്, ഭയങ്കര അസൂയയും കുശുമ്പും ഒക്കെയാണ്, മറ്റുള്ളവർ ചെയ്യുന്നതൊന്നും കണ്ണെടുത്താൽ കണ്ടുകൂടാ. ആ അതൊക്കെ എൻ്റെ അടുത്ത് നടക്കത്തില്ല മോളെ, ആ വിളച്ചിലൊന്നും എനിക്കറിയാം എങ്ങനെ ഇവരെ കൈകാര്യം ചെയ്യണമെന്ന്. നില്ലേ പോയിട്ടൊക്കെ വരട്ടെ, എന്തായാലും എനിക്ക് ഭയങ്കര വിഷമായിപ്പോയി ഇങ്ങനൊരു സംഭവം നടന്നത് എന്നിങ്ങനെ മീനാക്ഷി പറയാട്ടോ. പുറത്തെല്ലാവരും റെഡിയായി ഓരോരുത്തരും നല്ല വേഷങ്ങളൊക്കെ ധരിച്ച് വന്ന് നിപ്പുണ്ട് ഓരോരുത്തരായിട്ട്, അമ്മയൊക്കെ മീനാക്ഷിയും അതുപോലെ നമ്മുടെ ആര്യനും ഒക്കെ ഇറങ്ങുന്നേ ഉള്ളൂ കേട്ടോ. അവിടെ എല്ലാവരും ഡ്രസ്സൊക്കെ മാറുന്നേ ഉള്ളൂ. ഇതിനിടയ്ക്ക് അനുജ വന്ന് ഇവിടെ വന്നിട്ട് അച്ഛനോട് പറയും, അച്ഛാ ഇവിടെ എന്താ ആരും റെഡിയായില്ലേ? ഞാനിതാ റെഡിയായൊക്കെ വന്നിരിക്കുന്നു. സമയത്തിന് പോകണമെന്നും നേരത്തിനും കാലത്തിനും അവിടെ എത്തണമെന്നൊന്നും ആർക്കും ഒരു താല്പര്യം ഇല്ലെന്നാണ് തോന്നണേ. അതെങ്ങനെ തോന്നാനാ, ഇവിടെ എല്ലാവർക്കും ഓരോ ധാരണയുണ്ടല്ലോ. അച്ഛൻ കഷ്ടപ്പെട്ട് ആദ്യമായിട്ട് സ്വന്തമായിട്ട് നടത്തുന്ന ഒരു വിവാഹമല്ലേ, അതിൻ്റെ ഒരു കുശുമ്പും അസൂയയും ഇവിടെ എല്ലാവർക്കും കാണും എന്നിങ്ങനെ എരി കയറ്റി കൊടുക്കുക കേട്ടോ. പാവം പിടിച്ച ആര്യനാണെങ്കിൽ ചേച്ചി ഇങ്ങനെ നോക്കി നിൽക്കുക. എന്നിട്ട് അപ്പോഴാണ് മിത്ര രാവിലെ മിത്ര വരച്ച കോലത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് അവിടെ നിന്നുകൊണ്ട്. അപ്പോൾ അവർ പറയാ, അല്ലെങ്കിൽ തന്നെ രാവിലെ ഞാൻ വന്ന് കയറിയപ്പോഴേ കണ്ട കാഴ്ച ഇത് തന്നെയാണ്. എന്താടി നീ വന്ന് കയറിയപ്പോൾ കണ്ട കാഴ്ച? അച്ഛൻ അറിഞ്ഞോ, കോലം വരച്ച് വെച്ചിരിക്കുന്നു അച്ഛനെ രണ്ട് മരുമക്കൾ, എങ്ങനെ ഇരിക്കണം, ഒരു കാശിനും കൊള്ളത്തില്ല. ആനന്ദിൻ്റെ വിവാഹമല്ലേ, എങ്ങനെയെങ്കിലും എന്തെങ്കിലും കാട്ടിക്കൂട്ടി വെക്കാൻ അവർ വിചാരിച്ചു കാണും. ഞാനതെല്ലാം മാറ്റിയിട്ട് പുതിയ നല്ല അടിപൊളി കോലം അവിടെ വരച്ച് വെച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് എല്ലാവരും നല്ല വേഷങ്ങളും ഒക്കെ ധരിച്ചിരിക്കുകയാണല്ലോ. ആ സ അപ്പോൾ മിത്രയ്ക്ക് മാത്രം ആഭരണങ്ങളും കാര്യങ്ങളും ഇല്ലാത്തത് കൊണ്ട് ആര്യന് നല്ല വിഷമാവാണ്. അപ്പോൾ ആര്യൻ വന്ന് പറയാ, എടി എല്ലാവരും നല്ല വേഷങ്ങളും നല്ല ഉരുപ്പടികളൊക്കെ ഇട്ടിട്ടായിരിക്കും പോകുന്നത്, നീ മാത്രം ആഭരണമൊന്നും ഇല്ലാതെ പോകുന്ന കാരണം നിനക്ക് വിഷമമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ മിത്ര പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമില്ല ആര്യ, എന്തായാലും എനിക്ക് ഒരുപാട് സ്വർണവും കാര്യങ്ങളൊക്കെ ഇട്ട് ഞാൻ ഒത്തിരി കൊതി തീർന്ന ആൾ തന്നെയാണ്, അതുകൊണ്ട് എനിക്കതിലൊരു വിഷമവും ഇല്ലയെന്ന് പറയാനുണ്ട് കേട്ടോ. ആ അങ്ങ് അതെല്ലാം കേട്ടിട്ട് പുറത്ത് നിന്ന് മീനാക്ഷി ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്, ഇവരുടെ ഈ ഒരു സംസാരമൊക്കെ. മീനാക്ഷി ആണെങ്കിൽ മാലയും ഒക്കെ ഇട്ട് നല്ല രീതിയിലാണ് വന്ന് നിൽക്കുന്നത്. മീനാക്ഷി അത് അത് കേൾക്കുമ്പോൾ തന്നെ നല്ല സങ്കടമാവണം കേട്ടോ. അപ്പോൾ ആര്യം പറയണത്, എന്തായാലും ഇങ്ങനെ പോട്ടെ, കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് കാശൊക്കെ വരും, അപ്പോൾ നമുക്ക് പുതിയ സ്വർണവും വളയും ഒക്കെ വാങ്ങാം. ആര്യൻ എന്താ ഈ പറയണേ, എനിക്കിതിലൊന്നും ഒരു താല്പര്യം ഇല്ലെന്ന് പറഞ്ഞില്ലേ, അല്ലെങ്കിലും സ്വർണത്തിനോടുള്ള കൊതിയൊക്കെ എനിക്ക് പോയി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കുകയാണ്. അങ്ങനെ മീനാക്ഷി നേരെ ചെന്നിട്ട് മീനാക്ഷിയുടെ കഴുത്തിൽ കിടക്കുന്ന സ്വർണ്ണമാല മാറ്റി വെച്ചിട്ട് ഒരു അല്ലാത്തൊരു ഗോൾഡ് കവറുള്ള മാല എടുത്ത് മീനാക്ഷി ഇടുക കേട്ടോ. എന്നിട്ട് അതിനെ കൊണ്ട് മിത്രയ്ക്ക് കൊടുക്കുകയാണ്. അപ്പം മിത്ര ആദ്യം അത് വാങ്ങുന്നില്ല. എന്നിട്ട് അവസാനം മീനാക്ഷി തന്നെ നിർബന്ധിച്ചിട്ട് പറയാണ്, മോളെ ഇത് നീ ഇടണം എന്ന് പറയുമ്പോൾ എനിക്ക് മനസ്സിലായി ചേച്ചി, ചേച്ചിയുടെ കഴുത്തിൽ ഇങ്ങനത്തെ മാല ഇട്ടിട്ട് എനിക്ക് സ്വർണ്ണമാല ഇട്ടാനാണോ ചേച്ചി പറയുന്നത്? ഞാനത് സമ്മതിക്കില്ല, എനിക്കിതിലൊന്നും ഒരു കൊതിയും ഇല്ലയെന്ന് പറയണം. അങ്ങനെയല്ല, നമ്മളിതിട്ടേ പറ്റുള്ളൂ, നിർബന്ധിക്കുക. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ചേച്ചി ഈ സ്വർണ്ണമാല ഇട്ടോ, ചേച്ചിയുടെ കഴുത്തിൽ കിടക്കണ ആ മാല ഞാൻ ഇട്ടോളാന്ന് പറയാട്ടോ. മീനാക്ഷി പറയാ, എടി എനിക്ക് സ്വർണ്ണത്തിന് സ്വർണ്ണം ഇടുന്ന ഇഷ്ടമില്ലാന്നിട്ടാ, ഇനിയിപ്പോൾ ഇതവിടെ ഇരിക്കണ കണ്ടാ ഈ മാല അനുജ ചേച്ചിക്ക് അറിയാൻ പറ്റും, എനിക്ക് താ ഇടാനെന്ന് പറയും, അവർക്ക് കൊടുക്കുന്നതിനേക്കാളും നല്ലതല്ലേ നീ ഇടുന്നത് എന്നൊക്കെ പറഞ്ഞ് മിത്രയെ കൊണ്ട് ഇടാൻ ശ്രമിപ്പിക്കുക കേട്ടോ. അപ്പം മിത്ര സമ്മതിക്കണില്ല. മിത്ര പറയണുണ്ട് എനിക്കത് വേണ്ട, ചേച്ചിയുടെ കഴുത്തിൽ കിടക്കണ മറ്റേ മാല തന്നാൽ മതി. അങ്ങനെ ഫാൻസി മാല എടുത്ത് മിത്ര കഴുത്തിലിടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മീനാക്ഷിയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നുണ്ട്, കരയുകയും ചെയ്യുന്നുണ്ട്. ചേച്ചിയെ ഞാൻ എൻ്റെ അമ്മയുടെ സ്ഥാനത്താണ് കാണുന്നത്, അമ്മമാർ പോലും ഇത്ര കെയറിങ്ങോട് കാണില്ല, ചേച്ചി എല്ലാം അറിഞ്ഞും കണ്ടും എന്നെ സ്നേഹിക്കുന്നില്ലേ, അതൊന്നും സാരയില്ലടി എന്ന് പറഞ്ഞ് അവരങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ ആ സമയത്ത് തന്നെ ഉദയഭാനുവിൻ്റെ അവിടെ അവിടെ ശ്രീദേവി ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുകയാണ്. ശ്രീദേവിക്ക് ഒരു ഏതോ ഒരു സീരിയൽ നടിമാരുടെ കയ്യിൽ നിന്നും കുറച്ച് ആഭരണങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ, ഒപ്പിച്ചോണ്ട്. സ്വർണ്ണമൊന്നുമല്ല. അങ്ങനെ അതൊക്കെ കൊണ്ടുവരുമ്പോൾ തന്നെ ശ്രീദേവി പറയാം, ഇതൊക്കെ കാണിച്ച് അവരെ പറ്റിക്കാൻ എനിക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞ് ശ്രീദേവി ഒരേ ബഹളവും കരച്ചിലുമാണ് കേട്ടോ. അവസാനം അമ്മ പറയുന്നുണ്ട്, നീ ഇതൊന്നും ഇല്ലാതെ നമ്മളെ ഈ അവസാനം വക്കിലും കൊണ്ടുവച്ച് നമ്മളെ മോശപ്പെടുത്താനാണ് നിൻ്റെ ഉദ്ദേശമെങ്കിൽ ഞാൻ നിന്നെ ശരിയാക്കും എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രശ്നത്തിലാണ്. അവസാനം ശ്രീദേവി കരച്ചിലോട് കരച്ചിൽ, ഞാനിതൊന്നും ഉപയോഗിക്കില്ല, എന്നെ ഇതിനൊന്നും നിർബന്ധിക്കേണ്ട ആവശ്യമില്ലെന്ന് പറയുമ്പോൾ പാവം നമ്മുടെ ഉദയഭാനു ചെന്ന് മോളെ ഒരുപാട് സമാധാനിപ്പിക്കുന്നുണ്ട്. മോളെ, അച്ഛനെ നാണം കെടുത്തരുത്, അച്ഛന് ഒത്തിരി സ്വർണ്ണമൊക്കെ ഇട്ട് നിങ്ങളെ അയക്കണമെന്ന് ആഗ്രഹമുണ്ട്, അത് നടക്കാഞ്ഞിട്ടല്ലേ. ഈ അതല്ല അച്ഛാ, ഇപ്പം ഇതൊക്കെ വലിച്ചു വാരിയിട്ട് അവിടെ ചെന്നപ്പോൾ ഇതൊക്കെ സ്വർണ്ണമല്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞാലേ പിന്നീട് ഞാൻ എന്ത് ചെയ്യും? അത് അപ്പോഴത്തെ സ്ഥിതിയില്ല, അപ്പം നമ്മളൊക്കെ അത് എങ്ങനെയാണ് ഡീൽ ചെയ്യുക? മോള് ദയവ് ചെയ്ത് ഇതെല്ലാം ഒന്ന് അണിയ് എന്നും പറഞ്ഞ് കൊണ്ടുവന്ന ആ ഒരു ഫാൻസി മാലകളും എല്ലാം നമ്മുടെ ശ്രീ ശ്രീദേവീനെ ശ്രീവിധി അണിഞ്ഞ് ഒരുക്കുക കേട്ടോ. ഈ സമയം തന്നെ ദേവമംഗലത്തും എല്ലാവരും ഒരുങ്ങി റെഡിയായി വെളിയിലിട്ട് വന്ന് നിൽക്കുക. ഓ, അപ്പോഴും തുടങ്ങിയല്ലോ അവിടെ അനൂജ. ഓ കണ്ടോ, ഇവരൊക്കെ ഇപ്പോഴാണ് ഒരുങ്ങി വരുന്നത്. അങ്ങനെ മിത്രേനെയും അതുപോലെ നമ്മുടെ മീനാക്ഷിയും ഒരുങ്ങി വരണ കാണുമ്പോൾ തന്നെ ദേഷ്യം പെട്ടെന്ന് കുശുമ്പോ അസൂയ എടുക്കുക കേട്ടോ അവർക്ക്. അയ്യേ, ഇത് എന്ത് കോലമാണ് നിങ്ങൾ വന്നേക്കണെന്ന് പറഞ്ഞ് പൊട്ടിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ ചോദിക്കുന്നുണ്ട്, എന്തിനാ അനുജ ചേച്ചി ഇങ്ങനെ പൊട്ടിച്ചിരിക്കണേ? ദേ ഇവർ വന്നേക്കണ കോലം കണ്ടില്ലേ, നിങ്ങൾ എന്തിനാ ഫാൻ ബാലെ ഡാൻസ് കളിക്കാനാണോ പോണത് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കാണ് കേട്ടോ. എന്താ ഇപ്പോൾ കുഴപ്പം? അല്ല, എന്ത് മാലയായി കഴുത്തി ഇട്ടേക്കണെന്ന് പറഞ്ഞ് രണ്ടുപേരും കളിയാക്കി അങ്ങ് താഴ്ത്തി കിട്ടും കേട്ടോ. ഇതാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.